ഹായ്, നമസ്കാരം. AIMS Study Centre പുതിയൊരു ഇൻഫോർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പൊ ഞാനിന്ന് വളരെ പ്രധാനപ്പെട്ടൊരു ഇൻഫോർമേഷൻ ഷെയർ ചെയ്യാനായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പൊ KTET പരീക്ഷ ഈ വരുന്ന ജനുവരി പതിനെട്ടും പത്തൊമ്പതിനൊക്കെയാണെന്ന് അറിയാം. അപ്പൊ കുറേ പേര് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കുറച്ച് പേര് പഠിക്കാൻ പറ്റുന്നില്ല, മിസ് ഞങ്ങൾക്ക് ജോലിക്ക് പോകുന്നവരാണ് അങ്ങനെ പറയുന്നവരുണ്ട്. പിന്നെ എനിക്ക് KTET കുറേ ആയിട്ട് ഞാൻ എഴുതിയിട്ടും എനിക്ക് QUALIFIED ആവാൻ സാധിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജുകളും കോളൊക്കെ എനിക്ക് വരുന്നുണ്ട്. ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. ഇത് നൂറ്റമ്പത് മാർക്കിന് പരീക്ഷയാണ്, മൈനസ് മാർക്കൊന്നുമില്ല, നെഗറ്റീവ് ഒന്നുമില്ല. നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കടമ്പ QUALIFIED ആവാൻ സാധിക്കും. പിന്നെ നമ്മൾ ഓരോ KTET കഴിയുമ്പോൾ ഇനി അടുത്ത് വരില്ല, അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമയം അങ്ങോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുള്ളൂ. നമ്മളുടെ ലക്ഷ്യം എന്താണ്? L P U P അല്ലെങ്കിൽ H S A അല്ലെ. നമ്മൾ ഈ ടീച്ചേഴ്സ് കോഴ്സിന് വേണ്ടിയാണ് എന്ത് ഈ KTET QUALIFIED ആവാൻ നോക്കുന്നത്. അപ്പൊ അത് എത്രയും പെട്ടെന്ന് QUALIFIED ആയിട്ട് നമ്മളുടെ സ്വപ്ന ജോലിയിലേക്ക് വേണ്ടി എന്ത് ചെയ്യുക, ഇപ്പൊ തന്നെ പഠിക്കുക. കാരണം ഇനിയിപ്പോ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരികയാണെങ്കിലും ഒരുപാട് നമുക്ക് കോമ്പറ്റീഷൻ കയറി വരികയാണ്. നന്നായി എല്ലാവരും പഠിക്കുന്നുണ്ട്. ഇപ്പോഴേ അങ്ങോട്ട് പഠിച്ചു തുടങ്ങിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തി നല്ല റാങ്ക് ലിസ്റ്റിലേക്ക് നേടാൻ സാധിക്കുള്ളൂ എന്നും കൂടി മനസ്സിലാക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ എന്താണ് ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഇതിന്റെ എന്താണ് നമ്മൾ അതിൽ പൊരുൾ എന്നും കൂടി മനസ്സിലാവാൻ പറ്റുള്ളൂ. ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഞാൻ നൂറ് ശതമാനം അശ്വോട് പറയുകയാണ്, നിങ്ങൾ KTET അവിടെ QUALIFIED ആയിരിക്കും. പക്ഷെ നിങ്ങളുടെ എഫേർട്ടാണ് ഇതിൽ ഏറ്റവും വലുത് എന്നും കൂടി മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ ഞങ്ങൾ ന്യൂ ഇയർ ആയിട്ട് നിങ്ങൾക്ക് തരുന്ന ഒരു സമ്മാനം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വിടവാങ്ങുകയും അല്ലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മൾ വരവേൽക്കാൻ ഒരുങ്ങിയാണ്. അതോടൊപ്പം നമ്മളുടെ പരീക്ഷയും കൂടിയാണ് ഈ ജനുവരിയിൽ തന്നെ വരുന്നത്. അപ്പോ KTET ക്രാഷ് ബാച്ച് AIMS Study Centre ആരംഭിക്കുന്നത്. AIMS Study Centre already crash batch ബാച്ചുകൾ ഉണ്ട്. പുതിയതായിട്ട് ന്യൂ ഇയർ ആയിട്ട് ആരംഭിക്കുകയാണ്. അത് നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കിട്ടുന്നത് എന്നും കൂടി പറയണം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതിലിപ്പോ എന്താ പ്രത്യേകത എന്നും കൂടിയാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, ഞാൻ പറഞ്ഞുതരാം. ഇതിൽ നമുക്ക് റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടാവും, ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. ഇതിന്റെ എല്ലാം P D F, S C R T ക്ലാസ്സുകൾ, അതിന്റെയും P D F, mock test, model പരീക്ഷ, ലൈവ് സെക്ഷൻസ്, പേഴ്സണൽ മെന്റേഴ്സ് എല്ലാം ഉൾപ്പെടുന്ന കോഴ്സാണ് നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. പക്ഷെ ഹർബറി ആൾക്കാർ കുറച്ച് സമയമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് അതിൽ കൂടെ ഒരു കാര്യം കൂടി നിങ്ങൾ ഈ ഒരു മെത്തേഡും കൂടെ അങ്ങോട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടാണ് നിങ്ങൾ KTET QUALIFIED ആവും. അതായത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഓരോ കാറ്റഗറിക്കും അഞ്ച് മോഡൽ പരീക്ഷ, നമ്മൾ ആരും തരാത്തൊരു കാര്യമാണ് നമ്മളിവിടെ തരുന്നത്. അഞ്ച് മോഡൽ പരീക്ഷ പ്ലസ് രണ്ടായിരം ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് തികച്ചും സൗജന്യമായിട്ട് ലഭിക്കും. അതെങ്ങനെയാണ് എന്തൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അതായത് സൈക്കോളജി ആണെങ്കിൽ ആയിരം ക്വസ്റ്റ്യൻസ്, അത് അതിന്റെ ആൻസർ. ഇംഗ്ലീഷ് ആണെങ്കിൽ അതിന്റെ ഇരുന്നൂറ് ക്വസ്റ്റ്യൻസ് വിത്ത് ആൻസർ. മലയാളം ആണെങ്കിൽ ഇരുന്നൂറ് ക്വസ്റ്റ്യൻസ്. ഇനി സബ്ജക്റ്റിന് കാറ്റഗറി വൺ ആയിക്കോട്ടെ, ടു ആയിക്കോട്ടെ, ത്രീ ആയിക്കോട്ടെ, ഏത് എല്ലാത്തിനും എന്താണ് അറുന്നൂറ് ക്വസ്റ്റ്യൻസും വിത്ത് ആൻസേഴ്സ് ആണ് ലഭിക്കുക. ആദ്യം ജോയിൻ ചെയ്യുന്ന ഇരുന്നൂറ്റി അൻപത് പേർക്കാണ് ഈ ഒരു സൗജന്യം. നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഇത്രയും കാര്യങ്ങൾ ലഭിക്കും. ഇതിന്റെ ഡീറ്റെയിലും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇനി നിങ്ങൾക്ക് അത് വേണ്ട, ഇനി ക്വസ്റ്റ്യൻ ആൻഡ് ബാച്ച് മാത്രം മതിയെങ്കിൽ വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ പർച്ചേസ് കോഴ്സ് പർച്ചേസ് ചെയ്താൽ ഇത്രയും കാര്യങ്ങൾ അവിടെ ലഭിക്കും. പക്ഷെ നിങ്ങൾക്ക് റെക്കോർഡ് സെക്ഷനോ ലൈവ് സെക്ഷനോ പരീക്ഷയോ ഒന്നും ഉണ്ടാവില്ല. ഇത് ക്വസ്റ്റ്യൻ ആൻഡ് ബാച്ച് എക്സാം വരുന്ന രീതിയിലുള്ള കോഴ്സ് ആയിരിക്കും ലഭിക്കുക. അതായത് question and batch cadet batch ആദ്യം ജോയിൻ ചെയ്യുന്ന ഇരുന്നൂറ്റമ്പത് പേർക്ക് രണ്ടായിരം ചോദ്യങ്ങളും ആൻസേഴ്സും അതുമായി ബന്ധപ്പെട്ടുള്ള അഞ്ച് മോഡൽ പരീക്ഷയും കൂടി സൗജന്യമായിട്ട് ലഭിക്കും. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രം മതി. അതിന് ഓരോ കാറ്റഗറിക്കും എങ്ങനെയാണ് എന്നും കൂടി പറഞ്ഞുതരാം. കാറ്റഗറി വൺ ആണെങ്കിൽ സൈക്കോളജിയിൽ ആയിരം ക്വസ്റ്റ്യൻസ് വിത്ത് ആൻസേഴ്സ്, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇരുന്നൂറ് ക്വസ്റ്റ്യൻസ് വിത്ത് ആൻസേഴ്സ്, മലയാളം ഇരുന്നൂറ്, മാത്സ് ആണെങ്കിൽ അറുന്നൂറ്, EVS ആണെങ്കിൽ അറുന്നൂറ്. അങ്ങനെയാണ് മാത്സ് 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 ആണെങ്കിലും EVS ആണെങ്കിലും അവിടെ അറുന്നൂറ് ക്വസ്റ്റ്യൻസ് വിത്ത് ആൻസേഴ്സ് ആണ് ലഭിക്കുന്നത് കാറ്റഗറി വണ്ണിനും. Then category to ആണെങ്കിൽ ആയിരം ക്വസ്റ്റ്യൻ സൈക്കോളജി, ഇംഗ്ലീഷ് ഇരുന്നൂറ്, മലയാളം ഇരുന്നൂറ്, മാത്സ് ആൻഡ് സയൻസ് ആണെങ്കിലും അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് ആണെങ്കിലും എന്താണ് അറുന്നൂറ് ചോദ്യങ്ങൾ വിത്ത് ആൻസേഴ്സ് ആണ് ലഭിക്കുന്നത്. ക്ലിയർ ആണോ? Then category three ആണെങ്കിലും അതുപോലെ തന്നെയാണ്. സൈക്കോളജി ആയിരം, ഇംഗ്ലീഷ് ഇരുന്നൂറ്, മലയാളം ഓരോ സബ്ജക്റ്റുകളാണെങ്കിൽ എഴുന്നൂറ് ക്വസ്റ്റ്യൻസ് ആണ് വിത്ത് ആൻസേഴ്സും കൂടി ലഭിക്കുന്നത്. കാറ്റഗറി ഫോർ ആണെങ്കിൽ ആയിരം, സൈക്കോളജി ഇംഗ്ലീഷ് ഇരുന്നൂറ്, മലയാളം ഇരുന്നൂറ്, എല്ലാം കൂടിയാണ് നമ്മൾ തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? ഇനി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, പർച്ചേസ് ചെയ്ത് കോഴ്സ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം സൗജന്യമായിട്ട് അവിടെ കിട്ടും. ആ ഒരു നമ്മുടെ റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും എല്ലാം കിട്ടും. അതുപോലെ തന്നെ എന്തും കൂടെ കിട്ടും നിങ്ങൾക്ക് ഈ പറയുന്ന രണ്ടായിരം ക്വസ്റ്റ്യൻസ് ചോദ്യങ്ങളും ഉത്തരം അഞ്ച് മോഡൽ പരീക്ഷയും കിട്ടും. അത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇനി ഞങ്ങൾക്ക് അതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ കാറ്റഗറിക്കും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുടെ കണ്ടന്റ്സ് സൈക്കോളജിയുടെയും ഇംഗ്ലീഷിന്റെയും മലയാളത്തിന്റെയും മാത്സിന്റെയും EVS ഇനും. ഇപ്പൊ നിങ്ങൾക്ക് രണ്ട് വണ്ണും ടു ആണെങ്കിൽ അഞ്ഞൂറ് രൂപ, കാറ്റഗറി വണ്ണ് മാത്രമാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ എന്നാണ് തരുന്നത്. അപ്പോൾ ഏറ്റവും നല്ലൊരു അവസരമാണ്. നിങ്ങൾ ആലോചിച്ചോ, സൈക്കോളജി എന്നൊക്കെ ആയിരം ക്വസ്റ്റ്യൻസ് വിത്ത് ആൻസേഴ്സ് അല്ലെ, പിന്നെ അഞ്ച് മോഡൽ പരീക്ഷ എല്ലാ കാറ്റഗറിക്കും തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ സബ്ജക്റ്റ് ആണെങ്കിലും അറുന്നൂറ് മാർക്ക് ചോദ്യങ്ങൾ, ഇംഗ്ലീഷും മലയാളം ഇരുന്നൂറ് ഇരുന്നൂറ് വെച്ചിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. അപ്പൊ അതിന്റെ ഉള്ളിൽ തന്നെയാണ് നമുക്ക് മാക്സിമം എന്താണ് അവിടെ ക്വസ്റ്റ്യൻസുകളെല്ലാം തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പൊ അത്രയും പക്കാവായിട്ടുള്ള രീതിയിലാണ്, അത്രയും ക്വാളിറ്റി ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ക്വസ്റ്റ്യൻസും ആൻസേഴ്സ് എല്ലാം നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് നമ്മുടെ ആപ്പ് വഴിയാണ് ലഭിക്കുന്നത്. ഈ ബാച്ച് ആരംഭിക്കുകയാണ്. അപ്പൊ AIMS ഉടൻ വിളിച്ച് എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക.
ആദ്യം ഇരുന്നൂറ്റമ്പത് പേർക്ക് മാത്രമാണ് ഇത് ഈ ഒരു അവസരം എന്നും കൂടി മനസ്സിലാക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഷെയർ ചെയ്യുക കേട്ടോ. കാരണം നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. ചിലവർക്ക് പഠിക്കാൻ പറ്റാത്തവരൊക്കെ ഇരിക്കുന്നതല്ലേ, ഇത് മാത്രം നന്ന എന്തായാലും നോക്കിയിട്ട് പോവുക. ചിലർ നല്ല ട്രാക്കിലേക്ക് എത്തിയവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതും കൂടെ നിങ്ങൾ ചെയ്ത് മോഡൽ പരീക്ഷയും ചെയ്ത് ഈ ബാക്കിയെല്ലാം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതും കൂടെ അവിടെ സെറ്റ് ആകും. നിങ്ങൾക്ക് ആപ്പിൽ നിങ്ങൾക്ക് പി ഡി എഫ് എടുക്കാനോ ഡൗൺലോഡ് ചെയ്യാനോ പ്രിന്റ് എന്ത് വേണമെങ്കിലും ചെയ്ത് പഠിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഏറ്റവും നല്ല അവസരമാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതുവർഷത്തിൽ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ കാഴ്ചവെക്കുന്നത്. അപ്പൊ ഇത് ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങളുടെ KTET, നിങ്ങളുടെ ആ KTET എന്ന കടമ്പ നിങ്ങളുടെ കയ്യിൽ ഭദ്രമാക്കി അവിടെ വെക്കുക. അപ്പോൾ ജോയിൻ ചെയ്യാനായിട്ട് എന്ത് ചെയ്യുക, AIMSന്റെ ഒഫീഷ്യൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന number nine double four six five three seven zero eight zero. അടുത്ത KTET ആണോ നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഒട്ടും അങ്ങോട്ട് വൈകിക്കേണ്ട ആവശ്യമില്ല, ഉടൻ ജോയിൻ ചെയ്തോളൂ. നിങ്ങളുടെ എഫേർട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ ഞങ്ങളും അവിടെ ഉണ്ടാവും. ഒന്നിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു KTET നേടാം. നന്ദി, നമസ്കാരം.